എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. സീരിയസിൽ പറയാമല്ലോ, ഇന്നലത്തെ എപ്പിസോഡ് ഞാൻ കണ്ടായിരുന്നു. എപ്പിസോഡ് കണ്ട സമയത്ത് അനുമോളെന്ന് പറയുന്ന വ്യക്തി എത്രത്തോളം ഡൗൺ ആയിരുന്നു മാനസികമായിട്ട് എന്ന് ആ എപ്പിസോഡ് കാണുന്ന സമയത്ത് തന്നെ മനസ്സിലാക്കാം. ആകെ ഒരു ആശ്വാസവാക്കുമായി എത്തുന്നത് അനീഷ് മാത്രമുണ്ടായിരുന്നു. അക്ബറൊക്കെ മറ്റേ പാരഡി സോങ് എന്ന് പറഞ്ഞുകൊണ്ട് കാട്ടവരാതങ്ങൾ പാടിക്കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പാട്ട് പാടാൻ കഴിവുണ്ടെന്ന് വെച്ച് കഴിവേറിയായി കാണിക്കുന്ന അല്ലെങ്കിൽ കാണപ്പെടുന്ന ഒരുത്തനാണ് ഈ അക്ബർ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ കഴിവുണ്ടേ, ഇല്ലെന്നൊന്നും പറയുന്നില്ല, നല്ലോണം പാട്ടൊക്കെ പാടും. പക്ഷെ അതൊരു കഴിവേറിത്തനമായിട്ട് കൊണ്ട് നടക്കുകയാണ് അലങ്കാരമായിട്ട്. അങ്ങനെ എപ്പിസോഡിൽ എടുത്തു പറയത്തക്ക കാര്യങ്ങളൊന്നുമില്ല. മറ്റേ മൂന്നര ലക്ഷത്തിന്റെ സംഭവം ടാസ്ക് അടിച്ചുകൊണ്ട് നൂറ പോയി, അവള് പൈസയും കൊണ്ടുപോയി. നല്ല കാര്യം, പൈസ നല്ല ഒരു ഫാക്ടറാണ്, കിട്ടട്ടെ. പക്ഷേ നീയൊക്കെ ഒരു കാര്യം മനസ്സിലാക്കുക, അനുമോളെന്ന് പറയുന്ന ഈ ഒരു വ്യക്തി നിന്റെ അടുത്തൊക്കെ കാണിച്ചിട്ടുള്ള ഒരു ജെനുവിനിറ്റി ഉണ്ടായിരുന്നു, ഒരു ഫ്രണ്ട്ഷിപ്പ്. നിന്നെയൊക്കെ ജെനുവിൻ ഫ്രണ്ടായിട്ട് അവള് കണ്ട്. എപ്പിസോഡ് തുടങ്ങുന്ന സമയത്തെ മോർണിംഗിൽ പറഞ്ഞിട്ടുള്ള ഒരു സംഭവം കാണിച്ചും കൊണ്ടാണ് തുടങ്ങുന്നത്. അതായത് അനീഷ് ഈ ആദിലയും നൂറയും അനുമോളെയും വിളിച്ചിരുത്തിയിട്ട് അവർ തമ്മിലുള്ള വിഷയം ഒന്ന് കോംപ്രമൈസ് ചെയ്യാൻ നോക്കുന്നുണ്ട്. ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോൾ ഒരിക്കലും അവരുമായിട്ടൊരു കോംപ്രമൈസിന് പോകരുത്. ഇനി അവർ വന്നാൽ കൂടി പോകരുത്, കോംപ്രമൈസ് ആകരുത്. ഇപ്പൊ കോംപ്രമൈസ് ആയിക്കഴിഞ്ഞാൽ പുറത്തിറങ്ങുമ്പോൾ നിന്റെ കൂടെ അവർ ഫ്രണ്ട്സായിട്ടും കാര്യങ്ങളായിട്ടൊക്കെ വരും. ആ സ്ഥിതിക്ക് ഇന്നല്ലെങ്കിൽ നാളെ നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു തോൽവിയായി മാറുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നീ ഇത്രയും ജെനുവനായിട്ട് അതിൻ്റെ അകത്ത് നിന്നിട്ടും നിന്നെ മനസ്സിലാക്കാൻ കഴിയാത്ത കട്ടപ്പ ശൈത്യം ഉൾപ്പെടെയുള്ള ഒരുപാട് ഫ്രണ്ട്സ് വന്നു നിന്നെ പിന്നീന്ന് കുത്തി പോയി. ഇത് തന്നെയാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. ഞാൻ അനുമോളിൽ കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു ക്വാളിറ്റി, ഇവരെ പോലെ എന്നും കപടവും കള്ളവും കാണിക്കാൻ അവൾക്കറിയില്ല, അറിയില്ല തന്നെയാണ്. കരയും, ഒരുപാട് കരയും, ചെറിയ കാര്യങ്ങൾക്കുൾപ്പെടെ കരയുന്ന ഒരു വ്യക്തിയാണ് അനുമോൾ. കരച്ചിലോളി എന്ന് പറഞ്ഞ് അവളെ പേരിട്ട് വിളിക്കുകയും അവൾ എന്തെങ്കിലും ഒരു ഇമോഷന്റെ പുറത്ത് കരഞ്ഞു കഴിഞ്ഞാൽ അത് നാടകമാണെന്നും ഡ്രാമ ക്യൂനെന്നും കുലസ്ത്രീ എന്നും പല പേരുകളും ഇട്ട് അവളെ ആക്ഷേപിക്കുകയും അടിച്ചമർത്തുകയും ചെയ്യുന്നതാണ് അവിടെ നടന്നു വരുന്ന ഒരു പ്രതിഭാസം. എന്നാൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവൾ കരയുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചെറിയ പ്രശ്നമാകാം, വലിയ പ്രശ്നമാകാം. അത് അവളുടെ മനസ്സ് വിഷമിച്ചിട്ടാണ്, അല്ലെങ്കിൽ ഇമോഷണലി അവൾ വീക്കായിട്ടാണ് കരയുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇന്നലെ തന്നെ എപ്പിസോഡിൽ രാത്രിയുള്ള കാലഘട്ടത്തിന്റെ ലാസ്റ്റ് ഘട്ടമായിട്ട് കാണിക്കുന്ന കുറച്ച് കാര്യങ്ങളിൽ പൊട്ടി പൊട്ടി കരയുകയാണ് ഒറ്റയ്ക്ക് മാറിയിരുന്ന്. അതും അവളുടെ ടട്ടർജിയാണ്, അവള് മറ്റേ അഭിനയിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന മുണ്ണങ്ങളടുത്ത് എനിക്കൊന്നും പറയാനില്ല. അത്രയ്ക്ക് വിങ്ങി വിങ്ങി പൊട്ടിക്കരയുന്നു. അതിന്റെ റീസൺ അവള് വിശ്വസിച്ച കൂടപ്പറപ്പുകളെ പോലെ വിശ്വസിച്ച രണ്ട് കൂട്ടുകാരികൾ ആദില നൂറ എന്ന് പറയുന്ന കൊടും വിഷങ്ങൾ, ഇതിനെയൊക്കെ രണ്ടിനെയും വിശ്വസിച്ചിട്ട് ഇതൊക്കെ കൂടെ നിന്നിട്ട് എനിക്കിട്ടുണ്ടാക്കിയല്ലോ എന്നുള്ളൊരു കാര്യം ഓർത്തിട്ടാവണം അവൾ അത്രയും വിങ്ങി വിങ്ങി പൊട്ടിക്കരയുന്നത്. അന്ന് ആദിലയും നൂറയുമായിട്ട് വിഷയമുണ്ടായ സമയത്ത് തന്നെ അനീഷേട്ടൻ്റെ കൂടെ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് അടുത്ത ആഴ്ച ഇവിടെ നിന്ന് പോകാൻ പറ്റി, അത് തന്നെയാണ് വലിയ നല്ല കാര്യം, എനിക്കാരും വോട്ട് ചെയ്യില്ല എന്നുള്ള രീതിയിലുള്ള സംസാരം അവൾ സംസാരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇമോഷണലി അവൾ അത്രയും വീക്കായിട്ടാണ്. എടാ ഇപ്പോ എന്നെ ഒരാൾ തകർക്കുന്നുണ്ടെങ്കിൽ, എന്നെ തരിപ്പണമാക്കുന്നു, അല്ലെങ്കിൽ എന്നെ കരയിപ്പിക്കുന്നുണ്ടെങ്കിൽ അതെനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർക്ക് മാത്രമേ അത് ചെയ്യാൻ കഴിയത്തുള്ളൂ. അല്ലാണ്ട് എവിടെ കിടക്കണ വല്ല വേട്ടവാളിമാരും വേട്ടവാളികളും വന്ന് എനിക്കിട്ടുണ്ടാക്കിയ ഞാൻ കരയത്തുമില്ല, ഞാൻ തളരത്തുമില്ല. പക്ഷെ ഞാൻ എൻ്റെ സ്വന്തമെന്ന് വിശ്വസിച്ചിരുന്ന ആരെങ്കിലും എനിക്കിട്ട് പണിതാൽ മാത്രമേ ഞാൻ കരയത്തുള്ളൂ, എനിക്ക് വിഷമം വരത്തുള്ളൂ. അല്ലാത്ത പക്ഷം എനിക്ക് ഇമോഷണലി ഏ ഈ അവസ്ഥയായിരിക്കും. എന്നാൽ അനുമോൾക്ക് അവിടെ ഉണ്ടായിട്ടുള്ളതും അത് തന്നെയാണ്. അവസാന ഘട്ടത്തിൽ പട്ടാ ഗേൾസ് എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം കൂടപ്പിറപ്പുകളെ പോലെ കൂടെ ചേർത്ത് നിർത്തിയ രണ്ട് കാട്ടപരാധികളിൽ നിന്നും ഉണ്ടായിട്ടുള്ള മോശം അനുഭവം, ഏറ്റവും കൂടുതൽ പിന്നിൽ നിന്നും കുട്ടിയ കട്ടപ്പ ശൈത്യയേക്കാൾ വിഷങ്ങളായി മാറിയ ആദില നൂറ പി ആർ. അത് വിളിച്ചു പറഞ്ഞപ്പോ തന്നെ നിന്റെയൊക്കെ ക്വാളിറ്റി എന്തുമാത്രം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ പറയാം അനുമോളെ തിരിച്ചു വിളിച്ചു പറഞ്ഞില്ലേ എന്ന്. സി, എന്നെ ഒരുത്തൻ തന്തയ്ക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് തള്ളയ്ക്ക് എളുപ്പം വിളിക്കും. അതെൻ്റെ ഒരു ക്യാരക്ടറാണ്. ആ ഒരു ഇത് മാത്രമേ ഞാൻ അനുമോളിൽ കണ്ടിട്ടുള്ളൂ. അവൾ ട്രിവാൻഡ്രത്തുള്ള പെണ്ണാ, അത് വേറെ കാര്യം. ഓക്കെ, അപ്പൊ ഇന്നലെ കൺഫെഷൻ റൂമിലും വിളിച്ച് ബിഗ് ബോസ് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ച സമയത്ത് പൊട്ടി പൊട്ടി കരഞ്ഞവൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടു കാണും. കാണാത്തവർക്ക് വേണ്ടിയിട്ട് എപ്പിസോഡിൽ ആ സാധനം ഇല്ലായിരുന്നു, കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. ബിഗ് ബോസ് വിളിച്ച് ഇരുത്തി ഒരു കുശലാന്വേഷണം നടത്തിയതാണ്. അപ്പൊ അവള് പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ട് നോക്കട്ടെ. ഇതൊക്കെ എനിക്കറിഞ്ഞൂടാ. ഇതൊക്കെ കണ്ടിട്ട് ചിലവരെ അങ്ങ് പറയും, ഓ നാടകമാണ്, നീ പി ആർ അല്ലേ. ഞാൻ പി ആറാ, അനുമോളുടെ പി ആർ, അനുമോളുടെ മാത്രം പി ആറാ ഞാൻ കേട്ടോ. ഈ വീഡിയോ കാണുന്ന അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും അനുമോളുടെ പി ആർ ആണ്. പറ്റുന്നില്ലെങ്കിൽ പോയി കേസ് കൊടു കേട്ടാ. ആ
ഉണ്ടാവും ഞാൻ പി ആറിന്റെ ബലത്തിലായിരിക്കും ഞാൻ ഇവിടെ എത്തിയതെന്ന് പറയുന്നുണ്ട്. പറയുന്നത് എനിക്ക് ഇവിടെ നിൽക്കാനുള്ള യോഗ്യത എന്ന് ബിഗ് ബോസ് തോന്നിയിട്ടുണ്ടോ? അതോ ഞാൻ പി ആറിന്റെ ബലത്തിൽ ആണ് ഇത്ര ദിവസം നിന്നെന്ന് ബിഗ് ബോസ് തോന്നിയിട്ടുണ്ടോ? എനിക്കത് മനസ്സ് അതൊന്ന് എനിക്കൊന്ന് അറിയണം. എനിക്ക് എന്റെ സഹോദരിമാരെ ഫ്രണ്ട്സ് ഫ്രണ്ട്സ് അല്ല, എന്റെ സ്വന്തം സഹോദരി കൂടെ പുറപ്പിനെ പോലെ തന്നെയാണ്.
കൂടപ്പുറപ്പിനെ പോലെ കണ്ടു, ആ ഒരു വർത്തമാനത്തിൽ തന്നെ ഉണ്ട്. പിന്നെ അവളുടെ ആ ഒരു അപ്പിയറൻസിൽ തന്നെ ആ ഒരു ജെന്യൂനിറ്റി ഉണ്ട്. എന്നാൽ ആദില നൂറ എന്ന് പറയുന്ന രണ്ട് കൊടും വിഷങ്ങളുടെ കള്ളക്കണ്ണുനീരും ഒഴുക്കിക്കൊണ്ടുള്ള ആ ഒരു നാടകം, അതിനുശേഷം അല്ലെങ്കിൽ അതിനു മുന്നേയും അനുമോളടുത്ത് കൂടെ നടന്ന സമയത്തും പിന്നിൽ നിന്ന് ആദില കുത്തിയിട്ടുണ്ട്. പലതവണ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്.
കൂടെ നടന്നിട്ട് അനുമോളെ കുറിച്ച് കുറ്റം പറയുന്ന അതിലെ ഞാൻ പലതവണ എക്സ്പോസ് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുണ്ട്. അന്നേ ഞാൻ പറഞ്ഞതാ ഈ കൂട്ടുകെട്ട് നാശത്തിലേക്കാണെന്ന്. അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഇന്ന് പിന്നിൽ നിന്നും മുന്നിൽ നിന്നും മാറി മാറി കുത്തിയിരിക്കുകയാണ് ഈ പട്ടാ ഗേൾസിലെ ആദില ആൻഡ് നൂറ. എന്തായാലും അനുമോക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നതിൽ വളരെയധികം വിഷമമുണ്ട്. അത്രത്തോളം ഇമോഷണലി വീക്കായിട്ടാണ് അവൾ ഇങ്ങനെ ഇരുന്ന് കരയുന്നത്. അതത്ര ഫെയർ ആയിട്ട് എനിക്കും തോന്നിയില്ല. കണ്ടപ്പോൾ എനിക്കും എന്തോ പോലെ ഒരു സങ്കടം തോന്നിയത്. ആ എന്ത് പറയാൻ അവസ്ഥ. ഫ്രണ്ട്സിനെയൊക്കെ നമ്മൾ നോക്കിയും കണ്ടൊക്കെ തിരഞ്ഞെടുത്തില്ലെങ്കിൽ അവസാനം അവര് തന്നെ നമുക്കിട്ട് പണിയുമ്പം നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റൂല. നമ്മൾ ഇമോഷണലിയൊക്കെ ഭയങ്കര വീക്കായി പോകും. എനിക്ക് അനുമോളടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ ഇതിലൊന്നും തളരരുത്. നിന്നെ വേണ്ടാത്തവരെ നിനക്കും വേണ്ട, പോട്ട് പുല്ല്. അത് റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ, എന്ത് തേങ്ങ ആയിക്കോട്ടെ, ഏതിലായാലും നമ്മളെ വേണ്ടാത്ത അല്ലെങ്കിൽ നമ്മളെ തേക്കുന്ന അല്ലെങ്കിൽ നമ്മളെ പിന്നിൽ നിന്നും മുന്നിൽ നിന്നൊക്കെ കുത്തുന്ന കട്ടപ്പകളെ നമ്മൾ വേണ്ടെന്ന് വെച്ചിട്ട് രണ്ടു പടി മാറി അങ്ങ് നിൽക്കുക. അതിനെതിരെ പറ്റുമെങ്കിൽ പ്രതികരിക്കുക, ചെയ്യേണ്ടത് ചെയ്യുക. അത്രേ എനിക്ക് അനുമോളടുത്തൊരു അഡ്വൈസായിട്ട് പറയാനുള്ളൂ. ഞാൻ ഇതൊന്നും കേൾക്കാൻ പോകുന്നില്ല, എങ്കിലും ഞാൻ പറഞ്ഞതാണ്. ഇതൊക്കെ കാണുമ്പോൾ നിന്നെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരുപാട് ജനങ്ങളുണ്ട്, നിനക്ക് വേണ്ടി വോട്ട് ചെയ്യുന്ന, നിനക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവര് മതി, അവരാണ് നിന്റെ വിജയം. അപ്പൊ ഈ അകത്തിരിക്കുന്ന പട്ടാ ഗേൾസ് ഒക്കെ വിചാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് മാരക സപ്പോർട്ടാണ് പട്ടാ ഗേൾസിലെ ആദിലയ്ക്കും നൂറയ്ക്കും എന്നാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. വെളി വരുമ്പോ കിട്ടും. ഉം അപ്പോഴും മനസ്സിലാക്കിയാൽ മതി, കണ്ടുകൊണ്ടിരുന്ന ജനങ്ങൾ വിഡ്ഢികളല്ലെന്ന്. ഞാനിവിടെ അനുമോളിൽ ഏറ്റവും കൂടുതൽ നല്ലൊരു ക്വാളിറ്റി ആയിട്ട് കണ്ടിട്ടുള്ള, ഇന്നേ വരെ ഇന്നേ വരെ ആരെയും പിന്നിൽ നിന്നും കുത്തിയോ അല്ലെങ്കിൽ ആരെക്കുറിച്ച് ഇല്ലാത്ത അപരാധം വന്നിരുന്ന് പറയുകയോ ചെയ്യാത്ത ഒരേ ഒരു കണ്ടസ്റ്റന്റുകൾ പെട്ടിട്ടുള്ള ഒരു ലേഡിയാണ് ഈ പറയുന്ന അനുമോൾ. ഇപ്രാവശ്യത്തെ കപ്പ് അടിക്കാൻ ഏറ്റവും കൂടുതൽ അർഹതയുള്ള ഇവള് തന്നെ ഞാൻ പറയത്തുള്ളൂ. പ്രത്യേകിച്ച് ഈ ആദിലയുടെ നൂറയുടെ അണ്ണാക്കിൽ ഒട്ടിയിരിക്കുന്ന രീതിയിൽ കിട്ടണമെങ്കിൽ ഇവള് തന്നെ കപ്പടിക്കണം. അനുമോള് അനുമോള് കപ്പടിക്കണം. കാരണം ഒരുപാട് വിമർശനങ്ങളും അത് കൂടെ ഉണ്ടായിരുന്നുള്ള ബാക്കിയുള്ള എക്സ് കണ്ടസ്റ്റന്റുകളായാൽ കൂടി പി ആറിന്റെ പേരിലും അതിന്റെ ഇതിന്റെയൊക്കെ പേരിൽ അടിച്ചമർത്തി മാക്സിമം ഡീഗ്രേഡ് ചെയ്ത് മാക്സിമം താഴ്ത്തി കെട്ടി വളരെ മോശമായിട്ട് പുറന്തള്ളി പുറങ്കാലുകൊണ്ട് ചവിട്ടുന്ന രീതിയിലുള്ള നാറിയ പരിപാടികളാണ് അനുമോളോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങളെല്ലാം എക്സ്പോസായി എല്ലാം എക്സ്പോസായി ഇതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് ഏറ്റവും കൂടുതൽ ഈ സീസണിൽ കപ്പടിക്കാൻ അർഹതയുള്ള അനുമോളോ എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്ന. എങ്കിലും റിപ്പീറ്റ്ലി പറയുന്നു, അനുമോളോ ഷാനവാസോ അനീഷോ കപ്പടിച്ചാൽ ഞാൻ ഹാപ്പിയാണ്. എങ്കിലും ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ അർഹതയുള്ളത് അനുമോക്കാണെന്ന് എനിക്ക് തോന്നുന്നു. ആ രീതിയിലാണ് അവളുടെ അവസ്ഥ. എല്ലാവരും വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ ആ അനീഷ് മാത്രമുണ്ട് കൂടെ നിന്ന് എന്തെന്ന് പറഞ്ഞ് ചോദിക്കാനല്ല ആഹാരം കൊണ്ട് കൊടുക്കാൻ. അവനുണ്ട് മനസാക്ഷി. അത് അവന്റെ അഭിനയമാണെങ്കിൽ ഓക്കെ, അങ്ങനെ ആയിക്കോട്ടെ. പക്ഷെ അവന് മാത്രമേ അവിടെ മനസാക്ഷി എന്ന് പറയുന്ന സാധനമുള്ളതായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ബാക്കി
എൺപത്തെട്ട് ദിവസമായി ബിഗ് ബോസ്. അപ്പൊ എല്ലാവരും പറയുന്നുണ്ടാവും ഞാൻ പി ആറിന്റെ ബലത്തിലായിരിക്കും ഞാൻ ഇവിടെ ഇതെന്ന് പറയുന്നുണ്ടാവും. പറയുന്നവർ അതെല്ലാവരും പറയുന്നുണ്ടാവും, പറയുന്നുണ്ട്, കേട്ടിട്ടുണ്ട്. ബിഗ് ബോസ് എപ്പോഴെങ്കിലും ഇപ്പം ബിഗ് ബോസ് ഇപ്പോ എന്താ പറയാ, ബിഗ് ബോസ് എല്ലാവരും ഇപ്പോൾ ഉള്ള എട്ട് പേരാണെങ്കിലും മുമ്പുണ്ടായിരുന്ന എല്ലാവരും വാച്ച് ചെയ്യുന്നതാണ്. ഓരോ സെക്കൻഡ് വെച്ചിട്ട് എല്ലാവരും എന്ത് കള്ളത്തരം കാണിച്ചാലും അത് കണ്ടുപിടിക്കുന്ന ഒരാളാണ്. അപ്പം ബിഗ് ബോസ് ഞാനിവിടെ നിൽക്കുന്നത്, അതായത് എനിക്ക് ഇവിടെ നിൽക്കാനുള്ള യോഗ്യത ബിഗ് ബോസ് തോന്നിയിട്ടുണ്ടോ? അതോ ഞാൻ പി ആറിന്റെ ബലത്തിലോ ആണ് ഇത്ര ദിവസം നിന്ന് ബിഗ് ബോസ് തോന്നിയിട്ടുണ്ടോ? ചില അത് എനിക്കൊന്ന് അറിയണം.
അതെ, പി ആറിന്റെ ബലത്തിലാണ് ഈ അനുമോള് ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് ഇത്രയും ദിവസം നിന്നത്. നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഞാനും മറ്റു ജനങ്ങളടങ്ങുന്ന ഒരുപാട് പേരുണ്ട്. നിന്റെ പി ആർ തന്നെയാണ് നിനക്ക് വേണ്ടി സംസാരിക്കുന്ന, നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ജനങ്ങൾ, ലക്ഷക്കണക്കിനാവട്ടെ എത്രയോ ആകട്ടെ, എല്ലാം നിന്റെ പി ആർ ആണ്. അങ്ങനെ തന്നെയാണ്. അങ്ങനെയാണ് അതിന്റെ പേരെങ്കിൽ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ വിളിപ്പേരിട്ട് വിളിക്കുന്ന പി ആർ എന്നുണ്ടെങ്കിൽ ആ പേര് നല്ല പേരാ, ഒരു കുഴപ്പവുമില്ല. പിന്നിൽ നിന്ന് കൊട്ടുന്ന കട്ടപ്പ ശൈത്യയെക്കാളും ആദിലെ നൂറേക്കാളും എന്തുകൊണ്ടും നല്ലത് പി ആർ എന്ന ഈ പേര് തന്നെയാണ്. ഞാനതിൽ നൂറ് ശതമാനം യോജിക്കുന്നു കേട്ടോ. എന്തായാലും അനുമോളെ, നീ കപ്പടിക്കട്ടെ. ലാലേട്ടന്റെ കൈ പിടിച്ച് നിന്നും കൊണ്ട് ആ കൈ ഉയർത്തിയ ആ കപ്പ് നിന്റെ കയ്യിലേക്ക് വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോ ഒരുപാട് ഒരുപാട് നീ സങ്കടപ്പെടുന്നു കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് വിഷമം തോന്നി. നമ്മുടെ ഒരു കൂടപ്പുറപ്പിനെ പോലെ നമുക്ക് തോന്നി ചില സമയങ്ങളിലെങ്കിലും. അതും നിരന്തരം ഈ ഒരു നൂറ് ദിവസം അടുപ്പിച്ച് നിന്നെ കാണുന്നത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ നമുക്ക് നിന്നെ ഒരു കൂടപ്പുറപ്പ് പോലെ തോന്നിയത്. അതുകൊണ്ട് എൻ്റെ മോളെ കപ്പടിക്കാൻ ഏറ്റവും കൂടുതൽ അർഹത ഇപ്പൊ നിനക്ക് തന്നെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എന്റെ സഹോദരിമാരെ ഫ്രണ്ട്സ് അല്ല, എന്റെ സ്വന്തം സഹോദരൻ കൂടെ പറഞ്ഞ പോലെ തന്നെയാണ്. അപ്പൊ എന്നെ നന്നായിട്ട് മനസ്സിലാക്കിയെന്നാണ് ഞാൻ വിചാരിച്ചു വെച്ചത്. പക്ഷേ പ്രദേശത്ത് പുറത്താണെങ്കിൽ പോലും നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെ വിളിച്ച് പറയുമ്പോൾ പെട്ടെന്ന് ഉൾക്കൊള്ളാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ബിഗ് ബോസ്. പിന്നെ അവർക്ക് പഴയതുപോലെ മിണ്ടാനും അത് എന്റെ ഒരു സ്വഭാവം വെച്ച് നോക്കുകയാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പൊ അവർക്കൊന്നും മിണ്ടാത്തതൊന്നുമല്ല, പക്ഷെ ഇപ്പൊ നോക്കുമ്പോൾ കുറച്ച് ദിവസമെങ്കിലും കുറച്ച് ദിവസം അവരുടെ കൂടെ ആയിരുന്നു ഞാൻ. പെട്ടെന്ന് നോക്കുമ്പോൾ എന്നെ എന്താ പറയുക, എന്നെ മാറ്റി നിർത്തി കുറ്റപ്പെടുത്തുകയും അല്ലെങ്കിൽ അവർ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നിടത്ത് അത് അത് നല്ലതാണ്, മിണ്ടുന്നത് നല്ലതാണ്, എല്ലാവരും ഒരുപോലെ കാണണം. പക്ഷേ പെട്ടെന്ന് എന്തോ ഇത്രയും നാളും ആ ഒരു സ്നേഹം ഉണ്ടായിരുന്നില്ലേ എന്നൊക്കെ തോന്നിപ്പോവാ.
എന്ത് സ്നേഹം, എന്ത് കോപ്പ്. ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട് ഉം മര്യാദയ്ക്ക് പോയി ഗെയിം കളിക്കടേ എന്നുള്ള രീതിയിൽ. എനിക്കത്ര പറയാനുള്ള അനുമോളെ, നീ അടിപൊളിയായിട്ടിരിക്കാൻ നോക്ക്, അടിപൊളിയായിട്ട് ഗെയിം കളിക്ക്, മുന്നോട്ട് പോകും. ഈ ആട്ടപരാധികളെ ഒന്നും കണ്ട് നീ തളരേണ്ട കാര്യമില്ല. ഇങ്ങനെ കരഞ്ഞു തീർക്കേണ്ടതല്ല നിന്റെ ജന്മം. നീ പിന്നെ കരയുന്നതിന് ചിലപ്പോൾ ഒരു അർത്ഥമുണ്ടാകും. ലാസ്റ്റ് ലാലേട്ടന്റെ കൈ പിടിച്ച് നിന്നാ കപ്പ് ഉയർത്താനുള്ള ഒരു ഭാഗ്യം ചിലപ്പോൾ നിനക്കുണ്ടാകും. എന്തായാലും ഞാനിപ്പോഴും റിപ്പീറ്റ്ലി പറയുക, അനുമോള്, ഷാനവാസ്, അനീഷ്, ഇവർ മൂന്ന് പേരിൽ ആരെങ്കിലും ഒരാൾ വേണം കപ്പ് ഉയർത്താൻ. അല്ലാണ്ട് വേറെ ആരെങ്കിലും ഉയർത്തി കഴിഞ്ഞാൽ എനിക്കതിലൊരു കലക്കവെള്ളത്തിൽ മീൻ പിടിച്ച ഫീൽ ഉണ്ടാവും. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഇതൊക്കെ കാണുമ്പോൾ വിഷമമുണ്ടേ. അവള് അതിന് മാത്രം ഒരു തെറ്റും ചെയ്തിട്ടില്ല. രാത്രിയിൽ ഒറ്റപ്പെടുത്തി ഇട്ടുകൊണ്ട് അവൾ അവിടെ അവളുടെ ബെഡിൽ കിടക്കുന്നു. നിവിനടക്കം എന്തൊക്കെയോ വായ്ത്തോന്ന് വിളിച്ച് പറയുന്നുണ്ട്. അതുപോലെ മറ്റവന്റെ ഒടുക്കത്തെ മൂഞ്ചി പാരഡി സോങ്, അങ്ങനെ ഓരോ അപരാധങ്ങളായിട്ട് നടക്കുന്നു. ക്രൂരതകളാണ് അനുമോളോട് എല്ലാവരും കൂടി കാണിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. വളഞ്ഞിട്ടുള്ള ആക്രമണം. നാണമില്ലേ? നാണം വേണ്ടേ കുറച്ച് മനുഷ്യനായ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.